ഹായ് ഓൾ. അപ്പോൾ ഇന്ന് നമുക്ക് കഫപ്രകൃതിക്കാരായിട്ടുള്ള ആളുകളെ പറ്റി പഠിക്കാം. അപ്പം ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വാതപ്രകൃതി, വാതപ്രകൃതിക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ പിത്തപ്രകൃതി, പിത്തപ്രകൃതിക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ പിത്തത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് കഫപ്രകൃതിയെ പറ്റിയാണ്. ഇപ്പം ചില ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ, ഭയങ്കര ശാന്ത സ്വഭാവമായിരിക്കും. ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അവർ ശാന്തമായിട്ട് അവർ പ്രതികരിക്കുകയുള്ളൂ. അവർ ദേഷ്യപ്പെട്ട് നമ്മൾ കാണുന്നത് അപൂർവം ചില സന്ദർഭങ്ങളിലാണ്. ഇതാണ് കഫപ്രകൃതിക്കാരായിട്ടുള്ള ആളുകളുടെ പ്രത്യേകതകൾ. ഇനി ഇതേ ആളുകൾ തന്നെ ചിലർ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പം ചില സ്ഥലത്ത് ഇങ്ങനെ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്നത് നമ്മൾ ലൈഫിൽ കാണാറുണ്ട്. ഓക്കെ, അപ്പം ആകെ ഒരു മന്ദാവസ്ഥയിലും നമ്മൾ കാണാറുണ്ട്. അപ്പം ഇതാണ് കഫം. ഇനി ശരീരത്തിനകത്തുള്ള കഫദോഷത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. അതെന്തിനാ അത് പറയുന്നതെന്ന് വെച്ചാൽ അതും പിന്നെ ഞാൻ ഈ പറയുന്ന പ്രകൃതിയായിട്ട് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ശരീരത്തിനകത്ത് ഭൂമി മഹാഭൂതവും ജലമഹാഭൂതവും ചേരുന്നതാണ് കഫം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഫത്തിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? കഫത്തിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള നമ്മുടെ എല്ലിൻ്റെ ഘടന, അതുപോലെ തന്നെ നമ്മുടെ ഒരു എല്ലിൻ്റെ ഒരു ഉറപ്പ്, ഇതൊക്കെയെന്ന് വെച്ചാൽ കഫമാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി വേറെ ഒന്ന് നമ്മുടെ ഒരു പ്രതിരോധ ശേഷി. ഇപ്പം ചില ആളുകളെ നമുക്ക് കാണാറുണ്ടല്ലേ, അവർക്ക് പെട്ടെന്നൊന്നും അങ്ങനെ പനി വരത്തില്ല, പെട്ടെന്നൊന്നും കഫക്കെട്ടും വരത്തില്ല. അപ്പോൾ പിന്നെന്ന് വെച്ചാൽ അവരുടെ ശരീരം കുറച്ചുകൂടെ ഉറച്ചതായിരിക്കും. ഇങ്ങനെയുള്ളവർ മിക്കവാറും ഒരു കഫപ്രകൃതിയിൽ പെട്ട ആളുകളാണ്. ഇനി നമ്മുടെ ശരീരത്തിനകത്തും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗപ്രതിരോധ ശേഷി നിലനിർത്തുന്നതും നമ്മുടെ ഈ കഫധാതുവാണ്. ഇനി പിന്നെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു മാനുഷിക വികാരങ്ങളായിട്ടുള്ള ദയ, സ ദയ, അതുപോലെ തന്നെ സഹാനുഭൂതി, അനുകമ്പ, അപ്പം ഇതൊക്കെ തന്നെയായാലും നമ്മുടെ ശരീരത്തിനകത്തെ കഫധാതു കറക്റ്റായിട്ടുണ്ടെങ്കിലാണ് നമുക്കത് മറ്റുള്ളവരോട് തോന്നുക. ഓക്കെ, അപ്പോൾ വാതപ്രകൃതിയും പിത്തപ്രകൃതിയും എന്നും പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഫീച്ചേഴ്സ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇങ്ങനെയാണ്. ഇനി കഫം എവിടെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രസൻ്റ് ആയിട്ടുള്ളത്? അതെ, കഫം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം അല്ലേ, നമ്മുടെ ഈ സൈനസ് ഏരിയയിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്തുള്ള എല്ലാ സ്രാവങ്ങളും, ഇപ്പം നമ്മുടെ ഡൈജസ്റ്റീവ് ട്രാക്റ്റ്, ഓക്കെ, അതുപോലെ തന്നെ റെസ്പിറേറ്ററി ട്രാക്ട്, ഇപ്പം ഈ ഒരു ഏരിയയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ കഫം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈവൻ നമ്മുടെ കണ്ണുകൾ പോലും നമുക്ക് ചിമ്മാൻ വേണ്ടി പറ്റുക. ഓക്കെ, അപ്പം ആ രീതിയിലുള്ളൊരു ദ്രവത്വം കൊടുക്കുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കഫമാണ്. പക്ഷെ ഇത് കൂടിക്കഴിഞ്ഞാലും പ്രശ്നങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു കറക്റ്റായിട്ടുള്ള ഒരളവിലാണ് നമ്മുടെ ശരീരത്തിനകത്ത് കഫധാതു ഉണ്ടാക്കുന്നത്. ഇനി കഫ പ്രകൃതിക്കാരായിട്ടുള്ള ആളുകളുടെ പ്രത്യേകത നോക്കിയാലോ, അപ്പം ഈ പ്രത്യേകതകളൊക്കെ വളരെ കൂടുതലായിട്ടുള്ള ആളുകളായിരിക്കും കഫപ്രകൃതിക്കാരായിട്ടുള്ള ആളുകൾ. അപ്പം ചിലരെ കാണുമ്പോൾ നമ്മൾ പറയില്ലേ, ഒത്ത വണ്ണവും ഒത്ത നീളവും അല്ലേ? അതായത് പിന്നെന്ന് വെച്ചാൽ കുട്ടിക്കാലം തൊട്ടേ ചിലരെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ലൈഫിൽ ഒരു കാലഘട്ടങ്ങളിലും മെലിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. സ്കൂളിലായാലും കോളേജിലായാലും അത്യാവശ്യം വണ്ണമുള്ള പ്രകൃതക്കാരാരാന്ന് ചോദിച്ചാൽ അതൊക്കെ കഫപ്രകൃതിക്കാരാണ്.
ഇനി കഫപ്രകൃതിക്കാരുടെ ഒരു സ്കിന്ന് നോക്കുവാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നാണ് കേട്ടോ. പൊതുവെ അവർക്ക് മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും വലിയ പണി കൊടുക്കാറില്ല. അതേസമയം പിത്തപ്രകൃതിക്കാർ അങ്ങനെയല്ല. അവരുടെ ബ്രാൻഡ് മാറി യൂസ് ചെയ്താലോ വേറെ ഏതെങ്കിലും യൂസ് ചെയ്താലോ പെട്ടെന്ന് തന്നെ അവർക്ക് സ്കിന്നിന് പണി കിട്ടും. അതേസമയം കഫപ്രകൃതിക്കാർ അങ്ങനെയല്ല. അവരുടെ സ്കിന്ന് കുറച്ചുകൂടെ ഹെൽത്തിയാണ്, കുറച്ചുകൂടെ ഒരു ഓയിൽനെസ് ഉള്ള സ്കിന്നാണ്. ഈ ഓയിൽനെസ് ഉള്ള സ്കിന്നുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഇപ്പൊ ചിലരെ കാണുമ്പോൾ നമ്മൾ സന്തൂർ മമ്മി എന്ന് പറയില്ലേ? എന്തുകൊണ്ടാണ് സന്തൂർ മമ്മി എന്ന് പറയുന്നത്? ചർമ്മം കണ്ടാൽ പ്രായം തോന്നുകയില്ല. അതെ, അതാണ് കഫപ്രകൃതിക്കാരുടെ പ്രത്യേകത. ഇനി മുടിക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ മുടി നല്ല തിക്കായിട്ടുള്ള മുടിയാണ്, നല്ല ഒരു ഇടതൂർന്ന ഒരു മുടിയാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് മുടി ഭയങ്കര, ആ ഒരു മുടിയുടെ തിക്നെസ് കണ്ടാൽ എല്ലാവരും ആ ഒരു വ്യക്തി അവർ മറക്കത്തില്ല, ആ രീതിയിൽ തിക്കായിട്ടുള്ള മുടിയാണ് അല്ലേ? ഇപ്പോൾ ഉള്ളവർക്ക് അങ്ങനത്തെ മുടിയൊന്നും നമ്മൾ കാണാറില്ലല്ലോ. പക്ഷേ ഈ മുടിക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് എണ്ണമയമുണ്ട്. അതുകൊണ്ട് തന്നെ എണ്ണമയമുള്ള ഡാൻഡ്രഫ് ഇവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഈ വക കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി കണ്ണുകൾ നല്ല നീണ്ട വലിയ കണ്ണുകളാണ് ഇവർക്കുള്ളതെന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് നല്ല ഭംഗിയുള്ള കണ്ണുകളുള്ളവരാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെപ്പോഴും ഒരു ഹാപ്പി ആയിട്ടൊരു പോസിറ്റീവായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി ലൈഫിൽ ഇവരെപ്പോഴും ഉള്ള ഒരു കൂട്ടരാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഫപ്രകൃതിക്കാർ. ഇനി ഇവരുടെ ഒരു ദഹന വ്യവസ്ഥ നോക്കുവാണെങ്കിലോ ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ക്ഷമാശീലമാണ്. ഇപ്പോൾ ഒരിടത്ത് നമ്മൾ കഫപ്രകൃതിയായിട്ടുള്ള ഒരാളിനെയും കൊണ്ട് ഫുഡിനെ നമ്മൾ കഴിക്കാൻ പോയി, ഫുഡ് എത്ര നേരം വൈകിയാലും ഇവർക്കൊരു കുഴപ്പമില്ല, ഇവരവിടെ വെയിറ്റ് ചെയ്തോളും. കാര്യം എന്താണെന്ന് അറിയോ? ഇവരുടെ ദഹനം കുറച്ച് മന്ദഗതിയിലാണ് നടക്കുക, അതാണ് കാര്യം. അതായത് അതുകൊണ്ട് ഹെവി ആയിട്ടുള്ള ഫുഡുകൾ, ഇപ്പം ഇവർക്ക് ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് ഫ്രണ്ട്സ് പറയുമ്പോൾ നമുക്ക് ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ഒരു സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്ന് പറഞ്ഞാൽ അത് ദഹിക്കാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇവർക്ക് ഈ മധുരമുള്ള ആഹാരങ്ങൾ, വറുത്തത് പൊരിച്ചത് ഒക്കെ ഇഷ്ടമാണ്. ഇതൊക്കെ എടുത്തു കഴിഞ്ഞുള്ള പ്രശ്നം എന്താ, ഇത് പെട്ടെന്നൊന്നും ഇവരുടെ ശരീരത്തിൽ ദഹിക്കത്തില്ല. ഓക്കെ, അപ്പം ഈ ഒരു കാര്യത്തെപ്പറ്റി അവരെന്തായാലും ഒന്ന് നോട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, ഇതെന്താ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളോട് നോക്കാം. ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കാണണം. ഓക്കെ, അപ്പം അതാണ്. പിന്നെന്ന് വെച്ചാൽ നല്ല ഒരു ഉറച്ച ഒരു ശരീര പ്രകൃതിക്കാരായതുകൊണ്ട് തന്നെ കുറേയൊക്കെ അവർക്ക് നമുക്ക് നല്ല ബലമുള്ള ജോയിൻ്റ്, ഇവരുടെ ബലമുള്ള ജോയിൻറ്റുകളായതുകൊണ്ട് തന്നെ ഇവരെ നമുക്ക് സ്പോർട്സിനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇവരെ നമുക്ക് ചേർത്ത് വിടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെ ചേർത്ത് വിടുന്നത് തന്നെ അവർക്ക് ഒരുപാട് നല്ലതുമാണ്. പിന്നെ തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ പാറ പോലെ ഉറച്ചാണ് അവർ നിൽക്കുക. പതുക്കെ അവർ തീരുമാനം എടുക്കുകയുള്ളൂ. പക്ഷെ ആ തീരുമാനത്തിൽ നിന്ന് അവരെന്ത് ചെയ്താൽ അവർ മാറത്തില്ല. അതൊരു തരത്തിൽ നല്ല ഗുണവുമാണ്. ഓക്കെ, അപ്പം പക്ഷെ ആ ഒരു പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർ ഈ ആളുകളെ ഒരുപാട് അവർ സ്നേഹിക്കും, ഒരുപാട് വിശ്വസിക്കും. അപ്പോൾ പെട്ടെന്ന് അവരിൽ നിന്നുള്ളൊരു അവരിൽ നിന്നൊരു ഇമോഷണൽ ഡിറ്റാച്ച്മെന്റ് വരുമ്പോഴത്തേക്കും അതൊന്ന് ഉൾക്കൊള്ളാനായിട്ട് ഇവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു വലിയൊരു സങ്കടമായിട്ടിരിക്കും. ചിലപ്പോൾ ഇവർക്കത് വെച്ച് പണി കൊടുക്കാനൊക്കെ സാധ്യതയുണ്ട്. അതൊരു നല്ല ക്യാരക്ടർ അല്ല, അതെ. പക്ഷെ നമ്മുടെ ബോഡിയിലെ ഇമ്മ്യൂണിറ്റി ലെവലും ഇതേ രീതിയിൽ തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു രോഗാണു വരുമ്പം അത് ശരീരത്തിനകത്ത് ഐഡന്റിഫൈ ചെയ്തിട്ട് പിന്നെ അത് വരാതിരിക്കാനുള്ള രീതിയിൽ ബോഡിയിൽ അത് ഹെൽപ്പ് ചെയ്യും. പക്ഷെ മൈൻഡിനുള്ളിൽ അങ്ങനെ ഒരു പക ഒരുപാട് കാലം വെക്കുന്നത് നല്ല ശീലമല്ല. ഓക്കെ, ഇനി ഇവർക്ക് വേറൊരു നല്ലൊരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അതുകൊണ്ട് ലീഡേഴ്സ് ആവാനുള്ള കഴിവുണ്ട്. കാര്യം ഇവരെടുക്കുന്ന തീരുമാനത്തിൽ ഇവർ ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് മറ്റുള്ള ആളുകളെ തന്നെ ഇവർക്ക് ഗൈഡ് ചെയ്യാനും ഒക്കെ ഇവർക്ക് കഴിയുന്നുണ്ട്. ഇവരുടെ എനർജി ലെവൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല രീതിയിലുള്ളൊരു എനർജി ലെവലുള്ള ആളുകളാണ്. ഇനി ഉറക്കം ഇവർക്ക് നല്ല രീതിയിൽ തന്നെ വേണം. പക്ഷെ അതിനർത്ഥം എന്ന് വെച്ചാൽ രാവിലെ ആറ് മണി കഴിഞ്ഞ് പിന്നെയും ഒരുപാട് നേരം ഉറങ്ങുന്നത് നല്ലതല്ല. അതവർക്ക് പിന്നെയും അവരുടെ ദഹന പ്രശ്നങ്ങളെ കൂട്ടത്തേ ഉള്ളൂ. മാത്രമല്ല നമുക്ക് ശ്വാസ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ കൂടാൻ വേണ്ടിയിട്ടും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഇവർ പഠിക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പം പഠിച്ചെടുക്കാൻ ഇവർക്ക് ഇത്തിരി സമയമെടുക്കും. പക്ഷേ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ അതവരൊരിക്കലും മറക്കത്തില്ല. അങ്ങനെ ഒരുപാട് പ്രത്യേകത ഉള്ളവരാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഫപ്രകൃതിക്കാർ. പിന്നെ മറ്റുള്ളവരും പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരൊരു റോക്ക് പേഴ്സൺ ആണ്, അല്ലെങ്കിൽ റൂട്ട് പേഴ്സൺ ആണ്. അപ്പോൾ റോക്ക് പേഴ്സൺ അല്ലെങ്കിൽ റൂട്ട് പേഴ്സൺ എന്നുള്ളൊരു കാര്യം എന്താ, നമുക്ക് ചില ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, എന്തെങ്കിലും സങ്കടങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അവരെ വിളിച്ച് നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അവർക്ക് ഇവർക്ക് നമുക്ക് കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ്. പിന്നെ ധാരാളം അത്യാവശ്യം ജോലി ചെയ്താലും സേവിങ്സ് ഒക്കെ ഉള്ള ഒരു കൂട്ടത്തിലാണ്. പണമൊക്കെ സൂക്ഷിച്ച് മാത്രം ചെലവാക്കുന്ന കൂട്ടത്തിലുള്ളവരാണ് കഫപ്രകൃതിക്കാർ പൊതുവെ. ഇനിയും ഇവരുടെ ഉറക്കം വളരെ ഒരു ഇതാണ്. ഉറക്കം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിലർക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശരീരത്തിനകത്ത് ഒരുപാട് കഫം കൂടിക്കഴിഞ്ഞുള്ള പ്രശ്നം എന്താണ്, ഉറക്കം തൂങ്ങി ഒരു സ്ഥലത്തിരിക്കും. അപ്പോൾ ഈ ഉറക്കം തൂങ്ങി നമ്മളൊരു സ്ഥലത്തിരിക്കുന്നത് നല്ലതല്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്താൽ, അപ്പം നമ്മൾ തന്നെ പറയാറില്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലരെയൊക്കെ ഒരുപാട് പേര് ജിമ്മിനും മാർഷൽ ആർട്സിനും ഒക്കെ ജോയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ കഫപ്രകൃതിക്കാരായിട്ടുള്ള ആളുകൾ, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ കഫപ്രകൃതിക്കാരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നമ്മളൊരു മാർഷൽ ആർട്സിനോ ഡാൻസിനോ അങ്ങനെ ആക്റ്റീവായിട്ടുള്ള ഏത് സ്പോർട്സിനും നമുക്ക് ഇവരെ ചേർക്കാൻ വേണ്ടി പറ്റും. കാര്യം ഈ ആളുകൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചിലയിടത്ത് അവർ സ്റ്റക്കാവും. സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണല്ലേ പ്രൊക്രാസ്റ്റിനേഷൻ. എന്താണ് ഈ പ്രൊക്രാസ്റ്റിനേഷൻ? ചിന്തിച്ചു കൂട്ടുക. ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ എന്താവും, വരുമരായികളെ പറ്റി മുഴുവൻ ചിന്തിച്ചു കൂട്ടി അവിടെ ഇരിക്കുക, ആ കാര്യം നമ്മൾ ചെയ്യത്തില്ല. പിന്നെ അപ്പൊ അങ്ങനെ നമ്മൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്കത് ചെയ്യാനുള്ള ഊർജ്ജം നഷ്ടപ്പെടും, ഒരു മോട്ടിവേഷൻ നഷ്ടപ്പെടും. അപ്പൊ പുറമേന്ന് ഇവർക്കൊരു മോട്ടിവേഷൻ വേണ്ടതാണ്. അപ്പൊ പുറമേന്നൊരു മോട്ടിവേഷൻ എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇവരെ സ്പോർട്സ് പോലുള്ള ആക്ടിവിറ്റീസിൽ നമ്മൾ ഇവരെ ഇൻവോൾവ് ആക്കി നിർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും. ഓക്കെ, ഇനി ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഇവരെ അലട്ടുക എന്ന് നോക്കിയാലോ.
ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് നല്ല രീതിയിൽ പ്രതിരോധ ശക്തിയുള്ള ആളുകളാണ്. എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ബോഡി പെട്ടെന്ന് തന്നെ റിക്കവർ ആകും. പക്ഷേ പിന്നെയും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരുപാട് ഉറങ്ങുന്നത് കൊണ്ട്, അതുപോലെ ഒരുപാട് മധുരമുള്ള ആഹാരം, വറുത്തതും പൊരിച്ചുള്ള ആഹാരം കഴിക്കുന്നുണ്ട്, ദഹന സംബന്ധമായ അസുഖങ്ങൾ, കഫ സംബന്ധമായ അസുഖങ്ങൾ, കഫ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ സൈനസൈറ്റിസ്, ചുമ, അങ്ങനത്തെ അസുഖങ്ങൾ ഇവരെ അലട്ടാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പൊ അവിടെ നമ്മളൊന്ന് അലേർട്ടായിരുന്നേ പറ്റുകയുള്ളൂ. അപ്പൊ അവിടെ കഫ സംബന്ധമായ അസുഖങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് പ്രവർത്തികളെല്ലാം കുറച്ച് മന്ദഗതിയിലാവും. അപ്പം ഇതൊക്കെയൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ മൈൻഡിനകത്ത് നമ്മൾ വേറെ ഒരാളോട് നമ്മൾ അന്ധമായിട്ട് നമ്മളവരെ വിശ്വസിച്ച് അന്ധമായിട്ട് നമ്മൾ സ്നേഹിച്ചു കഴിയുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ നമുക്ക് ഒരുപാട് പണി ഇങ്ങോട്ട് തരും. അപ്പം ഇതുകൊണ്ട് നമ്മൾ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുകയല്ല വേണ്ടത്. ഓക്കെ, അവർ നമുക്കൊരു പണി തരികയാണെങ്കിൽ നമ്മളത് എന്ത് ചെയ്യണം? അത് ലൈഫിലെ ലെസൺസ് ആയിട്ട് നമ്മൾ എടുക്കുക. ആളുകൾ നമ്മുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ പഠിപ്പിക്കാനാണ് വരുന്നത്, ഒന്നെങ്കിൽ ലെസൺസ് അല്ലെങ്കിൽ എക്സ്പീരിയൻസസ്, അല്ലേ? അപ്പൊ അത് എക്സ്പീരിയൻസ് ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മളതങ്ങ് മറന്ന് നമ്മളങ്ങ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് വഴി. ഓക്കെ, അപ്പൊ ഈ ഒരു വഴി നിങ്ങൾ സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഇനി ഇവരെങ്ങനെയുള്ളൊരു ജീവിത രീതിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ബെറ്റർ ആയിരിക്കും. രാത്രി നേരത്തെ കിടക്കുക, രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നറിയാം, പക്ഷെ നേരത്തെ എഴുന്നേൽക്കുക. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാര്യം അത് ദഹനത്തെ ഹെൽപ്പ് ചെയ്യുന്നു. ഇനി മില്ലറ്റ്സ്, എല്ലാവരും മില്ലറ്റ്സിൻ്റെ പുറകെയാണല്ലേ. മില്ലറ്റ്സ് ഏറ്റവും കൂടുതൽ കഴിക്കാൻ വേണ്ടി എല്ലാ രീതിയിലും പറ്റുന്നത് ആർക്കാണ്? കഫപ്രകൃതിക്കാരാണ്. ദഹന സംബന്ധമായ ആസിഡിറ്റി മറ്റ് ഇഷ്യൂസും ഇല്ലെങ്കിൽ കേട്ടോ, നിങ്ങൾക്ക് ആഴ്ചയിൽ അഞ്ച് ദിവസമൊക്കെ മില്ലറ്റ്സ് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ മില്ലറ്റ്സ് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ബോഡി വെയിറ്റ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഡെഫിനറ്റ് ആയിട്ടും ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നമുക്ക് എന്താണ് പോകേണ്ടത്? അതെ, മാർഷൽ ആർട്സ്, അതുപോലെയുള്ള എക്സസൈസസ്, ഡാൻസസ്, അതൊക്കെ ഏത് ഫോം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ മാക്സിമം ഇൻവോൾവ് ആവുക. ഇനിയും ദേഹത്ത് എണ്ണ അല്ല ആദ്യം പോകേണ്ടത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമുക്ക് കുറച്ച് അവിടെ എവിടെയായിട്ട് നമ്മുടെ ഒരു ബ്ലഡ് സർക്കുലേഷനും ലിംഫ് സർക്കുലേഷനും ഒക്കെ ഒന്ന് അവിടെ അവിടെ കെട്ടിക്കിടക്കുകയാണ് അല്ലേ? അപ്പൊ ഇതിൻ്റെ ഒരു ഓട്ടോ എങ്ങനെ ഒന്ന് ശരിയാക്കാൻ പറ്റുക? പൊടിയിട്ട് തിരുമുക എന്ന് പറയും. ആയുർവേദത്തിൽ നമ്മൾ ഉദ്വർത്തനം എന്നൊരു ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് പറയുക. വീട്ടിലാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യാൻ പറ്റുക? ഇത്തിരി ത്രിഫല ചൂർണം നമ്മൾ ആദ്യം നമ്മുടെ ശരീരത്തിനകത്ത് നമ്മളൊരു ചെറിയ രീതിയിലൊന്ന് നമ്മൾ റബ്ബ് ചെയ്തൊന്ന് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം അങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് മസാജ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ദേഹത്ത് എണ്ണയൊക്കെ തേച്ചിട്ട് ഒന്ന് കുളിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നും ഗ്ലോ ആവും. അതുപോലെ എന്താണ്, നമ്മുടെ ബ്ലഡ് സർക്കുലേഷനും ലിംഫ് സർക്കുലേഷനും ഒക്കെ ഒന്ന് ശരിയായി നിങ്ങൾക്ക് നല്ല രീതിയിൽ ആക്റ്റീവ് ആവാൻ വേണ്ടി പറ്റും. ഇനി ആരെങ്കിലും ഫ്രണ്ട്സ് നിങ്ങൾക്ക് ട്രീറ്റ് തരുവാന്ന് പറഞ്ഞാൽ തന്നെ ദയവ് ചെയ്ത് അത് രാത്രി പോയി കഴിക്കരുത്.
ഒരു നട്ടുച്ച നേരത്തൊക്കെ പോയി കഴിക്കുക. നല്ല വിശപ്പ് ഉള്ള സമയം എന്ന് പറയുന്നത് നട്ടുച്ച സമയമാണ്. ശരീരം നല്ല രീതിയിൽ ഫുഡ് ദഹിപ്പിക്കുന്നതും ആ ഒരു സമയത്താണ്. അതുകൊണ്ട് ആ ഒരു സമയം തന്നെ തിരഞ്ഞെടുക്കുക. അപ്പം രാത്രി നമ്മൾ എന്താ ചെയ്യേണ്ടത്? വളരെ ലഘുവായിട്ടുള്ള ആഹാരം കഴിക്കുന്നതാണ് നമുക്ക് നല്ലത്. അങ്ങനെ രാത്രി ലഘുവായിട്ടുള്ള ആഹാരം കഴിച്ചിട്ട് നമ്മൾ നേരത്തെ കിടക്കുക. അതുപോലെ തന്നെ മൈൻഡ് നമുക്കിപ്പോൾ എന്തെങ്കിലും ജേർണലിംഗ് എന്ന് പറയും. എന്താണ് ഈ ജേർണലിംഗ് എന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് മൈൻഡിൽ എന്തെങ്കിലും സങ്കടങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ വേറെ ഒരാളോട് ഷെയർ ചെയ്യാൻ പറ്റണം എന്നില്ല, അല്ലേ? കാര്യം നിങ്ങളെയാണ് എല്ലാവരും റോങ് പേഴ്സൺ ആയിട്ട് കാണുന്നത്. അപ്പം നിങ്ങൾക്കത് ഡെഫിനറ്റ് ആയിട്ടും ഒരു ബുക്കിൽ എഴുതിയിടുകയോ അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുകയോ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ശരിക്കും കഫപ്രകൃതിക്കാർക്ക് നല്ല രീതിയിൽ അവരുടെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മുടെ ആരോഗ്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ലഘുവായിട്ടുള്ള ആഹാരം കഴിക്കുക. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക. ഓക്കെ, മൂന്നാമത് നമ്മൾ സന്തോഷമായിട്ട് നമ്മൾ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കഫപ്രകൃതിക്കാരെ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി വേണ്ട കാര്യങ്ങൾ. ഇനിയും പിന്നെയും നമുക്ക് കഫപ്രകൃതിക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ കഫത്തെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി പറ്റും, ഒന്ന് സ്റ്റാഗ്നേഷന് ഒക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതിനെ പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് thanks എൻ്റെ വീഡിയോ കാണുന്നവർക്ക്. ഈ പറയുന്നതെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുകയാണെങ്കിൽ പറയാം. Okay, thank you dears.